ശമൂവേലിന്റെ പുസ്തകം രണ്ടാം പുസ്തകത്തിൽ അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ എന്തോരം ദുഃഖത്തോടു കൂടെയാണ് ദാവീദ് അവനെക്കുറിച്ച് വിലാപം കഴിക്കുന്നത്. യോനാഥാനെ, എൻ്റെ സഹോദര, നിന്നെ ചൊല്ലി ഞാൻ ദുഃഖിക്കുന്നു, നീ എനിക്ക് അതിവത്സലനായിരുന്നു, നിന്റെ പ്രേമം കളത്ര പ്രേമത്തിലും വിസ്മയമേറിയത്. ദാവീദ് ഒരിക്കലും അവനെ തള്ളിക്കളഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ദാവീദിനോട് കൂടെ വസിക്കാത്തവന് അവനോട് കൂടെ വാഴുവാൻ കഴിയാത്തൊരു സ്റ്റേജ്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പോൾ പറയുന്നത്, നാം അവനോടുകൂടെ കഷ്ടം അനുഭവിക്കുമ്പോഴാണ് അവനോടുകൂടെ തേജസ്കരിക്കപ്പെടുന്നത്. അവനോടുകൂടെ തേജസ്കരിക്കപ്പെടുന്നത് അവനോടുകൂടെ കഷ്ടമനുഭവിക്കുന്നതിന്, കഷ്ടം അനുഭവിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ദാവീദ് കാട്ടിൽ പോയപ്പോൾ, താമസിച്ചപ്പോൾ വീട്ടിൽ പോയ യോനാഥാന് അവനോടുകൂടെ വാഴുവാൻ കഴിയാതിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ യാക്കോബിൻ്റെ ലേഖനത്തിൽ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും സ്ഥാനത്ത് വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത്യന്തം സന്തോഷിപ്പീൻ എന്ന് കാണുന്നു. അത്യന്തം, ഏറ്റവും വലിയ, ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് വേണം, അല്ലെങ്കിൽ ഭാഗ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് എന്ത്? വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു. സ്ഥിരത എന്ന് പറയുന്നത് ഒരു അത്യന്ത ഭാഗ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ വേരിയേഷൻസ് ഉള്ള ഒരു സ്റ്റേജ് മാറിയേ പറ്റുള്ളൂ. എത്ര നാളാണ് ഇങ്ങനെ, മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ വേരിയേഷനുള്ള ECGയുടെ ഗ്രാഫ് പോലെയുള്ള ഗ്രാഫുമായിട്ട് നമ്മൾ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് നമ്മുടെ ലൈഫിനൊരു വലിയ വ്യത്യാസം ഉണ്ടാകണം. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് നിങ്ങൾ അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. Count it as great joy. ഭയങ്കര സന്തോഷമായിട്ടാണ് പറയുന്നത്, ഗ്രേറ്റ് ജോയ്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കഷ്ടത നിങ്ങൾക്ക് സ്ഥിരത നൽകുന്നു. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയതയിൽ നിങ്ങൾക്കൊക്കെ സ്ഥിരത വേണമെന്ന് ആഗ്രഹമില്ലേ? ഒരേ ലെവലിൽ തന്നെയുള്ളൊരു ആത്മീയത നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരേ ലെവലിൽ എന്ന് പറയുന്നത് പോലും ശരിയല്ല. ആ സ്റ്റഡി ഗ്രാഫ് എന്നുള്ളതിന് ആത്മീയ ജീവിതത്തിൽ ഒരു സ്റ്റഡി ഗ്രാഫ് ഒരു വലിയ ഭാഗ്യമാണ്. സ്റ്റഡി ഗ്രാഫ് എന്ന് പറയുമ്പോഴും എന്താണ്, ഒരേ ലെവലിൽ എന്നുള്ളതിനേക്കാൾ ഉപരി സ്റ്റഡിയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാഫാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഉദാഹരണങ്ങളിൽ പോലും പലപ്പോഴും അത് പെർഫെക്റ്റ് ഉദാഹരണമൊന്നുമല്ല. ഞാൻ പറയുന്ന ഉദാഹരണങ്ങളും പെർഫെക്റ്റ് ഉദാഹരണമാകാൻ പറ്റില്ല. കാര്യം സ്പിരിച്വാലിറ്റി, ആത്മീയത എന്നൊക്കെ പറയുന്നത് അതിനേക്കാളൊക്കെ ഒത്തിരി ഉയരത്തിലാണ്. നമ്മുടെ മാനുഷിക ബുദ്ധിക്കോ നമ്മുടെ ചിന്തകൾക്കോ ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഉദാഹരണങ്ങളെക്കാളും ഉയരത്തിലാണ് ആത്മീയതയുടെ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രാഫ് എങ്ങനെ പോകണം? ഒരു ഹയർ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിൽ, എബ്രായർ 12:1 വിശ്വാസത്തിന്റെ ഓട്ടം സ്ഥിരതയോടെ ഓടുക എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. എബ്രായർ 12:1, ആകയാൽ നാമും സാക്ഷികൾ ഇത്ര വലിയ സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ഒരു ദിവസം ഓടിയിട്ട് പിറ്റേ ദിവസം നിന്നേച്ച് ആമയും മൊയിലും കളിക്കാനല്ല, അതല്ല. ആ സ്റ്റഡി ആയിട്ടുള്ള സ്ഥിരമായിട്ടുള്ള നമ്മുടെ സ്പിരിച്വാലിറ്റി നമ്മൾ അതൊരു വലിയ ഭാഗ്യമാണ്, അത് വലിയൊരു സന്തോഷമാണ്. നമ്മുടെ സ്റ്റെഡ്ഫാസ്റ്റ്നെസ് എന്ന് പറയുന്നത്, ആ സ്ഥിരത എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അഞ്ചാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, 5:5 മുതൽ വായിക്കുമ്പോൾ, മകനെ കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുമരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്നതുപോലെ നിങ്ങളോട് സംവദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞു. നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്നതുപോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? എല്ലാവരും പ്രാപിക്കുന്ന ബാലശിക്ഷ കൂടാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ മക്കളല്ല, കൗലയുടയന്മാർ അത്രേ. ജഡസംബന്ധമായ നിങ്ങളുടെ പിതാക്കന്മാർ നമ്മെ ശിക്ഷിച്ചപ്പോൾ നാം അവരെ വണങ്ങിപ്പോന്നുവല്ലോ. ആത്മാക്കളുടെ പിതാവിനെ ഏറ്റവും അധികമായി കീഴടങ്ങി ജീവിക്കേണ്ടതല്ലയോ? അവർ ശിക്ഷിച്ചത് കുറെ കാലവും തങ്ങൾക്ക് ബോധിച്ച പ്രകാരവും അത്രേ. അവനോ നാം അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി തന്നെ ശിക്ഷിക്കുന്നത്. ശിക്ഷണത്തെക്കുറിച്ച് ശിക്ഷ ശിക്ഷ എന്നിവിടെ പറയുന്നെങ്കിലും it all says about discipline. ശിക്ഷണം എന്നുള്ള വാക്കല്ല അവിടെ കറക്റ്റായിട്ടുള്ളത്. ശിക്ഷണം എന്നുള്ള വാക്കാണ് അവിടെ കറക്റ്റായിട്ടുള്ളത്, ശിക്ഷ എന്നുള്ള വാക്കല്ല. അതായത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മുടെ ഈ കഷ്ടത, പ്രതിസന്ധി എന്നൊക്കെ ഉള്ളത് it is like a discipline. ആ ഡിസിപ്ലിൻ എന്തിനു വേണ്ടിയാണ്? ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, നാം അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഗുണത്തിനായി. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികളെ തരുന്നത്, പ്രതികൂലങ്ങളെ തരുന്നത്, ഡിസിപ്ലിൻ നൽകുന്നത്, ശിക്ഷണം നൽകുന്നത് നമ്മൾ മക്കളായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഇല്ലെജിറ്റിമേറ്റ് ചിൽഡ്രൻ ആണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ആളുകൾ പറയും എനിക്കൊരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം നിന്നെ സ്നേഹിക്കുന്നുള്ളൂ എന്ന് രണ്ടാമത് നോക്കണം. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളെ ഏത് രീതിയിലാണ്, മക്കളാണോ ഇല്ലയോ എന്നുള്ളത്. മക്കളാണെങ്കിൽ ശിക്ഷയുണ്ട്, മക്കളാണെങ്കിൽ അല്ലാത്തവർക്കില്ല. ഡിസിപ്ലിൻ നമ്മൾ കൊടുക്കുന്ന ആർക്കാണ്? മക്കൾക്കാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞാനിങ്ങനെ വഴി നടന്ന് പോകുന്ന കൂട്ടത്തിൽ അയലോക്കത്തെ പിള്ളേരിൽ നിന്ന് ചീട്ട് കളിച്ച് കഴിഞ്ഞാൽ, അയലോക്കത്തെ പിള്ളേർ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചു, അല്ലെങ്കിൽ ഡ്രഗ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പോയി രണ്ട് തല്ലും പിടിയൊന്നും കൊടുക്കത്തൊന്നുമില്ല. ചെയ്യുമോ? ഇല്ല. ചിലപ്പോൾ എനിക്ക് സങ്കടമുണ്ട്, സങ്കടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, സങ്കടമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അവരെ ചീത്ത വിളിക്കാൻ പറ്റത്തില്ല, തല്ലു കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം അവരെൻ്റെ മക്കളല്ല. അതുകൊണ്ട് ഞാൻ ചിലപ്പം പറഞ്ഞെന്നിരിക്കും, ഓ ഈ തലമുറ ഇവനൊക്കെ നശിച്ച് എന്തൊക്കെയാണ് കാണിക്കുന്നത്, മുട്ടയെന്ന് വിരിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും. പക്ഷെ നാളെ ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ മക്കളാണത് കാണിക്കുന്നതെങ്കിലോ, ഓ എൻ്റെ ദൈവമേ, ഇക്കാലത്ത് മക്കളാണെന്ന് പറഞ്ഞിട്ട് എന്തോ എടുക്കാനാ, എന്തുവാ കാണിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ട് പോകുമോ? ഇല്ല. ഞാൻ നല്ല ശിക്ഷണം കൊടുക്കും. ശിക്ഷണം കൊടുക്കുന്നത് കൊണ്ട് അവരെനിക്ക് വിരോധമുള്ളവരായതുകൊണ്ടല്ല, പ്രത്യേകിച്ച് അവരെൻ്റെ മക്കളായതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പരിശോധനകളും ദൈവം നമുക്ക് നൽകുന്നെങ്കിൽ അത് നമ്മൾ മക്കളായതുകൊണ്ടാണ്. എന്തിനു വേണ്ടിയാണ്? നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പ്രതീക്ഷയുണ്ട്. എന്ത് പ്രതീക്ഷ? അവൻ്റെ വിശുദ്ധി പ്രാപിക്കണം. അവൻ്റെ വിശുദ്ധി അല്ല, കുറച്ച് കാര്യമൊന്നുമല്ല, ചെറിയ ചില്ലറ കാര്യമല്ല, അവൻ്റെ വിശുദ്ധി പ്രാപിക്കേണ്ടതിന് വേണ്ടി. അതുകൊണ്ടാണ് ഈ പേഷ്യൻസ് എന്ന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന, KJVയിലെ പേഷ്യൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആ പേഷ്യൻസ് എന്ന് പറഞ്ഞിരിക്കുന്ന അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു പാസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ സ്റ്റെഡ്ഫാസ്റ്റ്നെസ് RSV ചെയ്തിരിക്കുന്നത് പോലും അത്രയും ശക്തം ആണെന്ന് പറയാൻ പറ്റില്ല. അചഞ്ചലമായ സ്ഥിരാനുഭവ മുന്നേറ്റമെന്ന് വേണം വാസ്തവത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ. അത്രയും വലുതായിട്ടൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷേ അതാണ് കറക്റ്റ്. എന്ത്? സ്ഥിരാനുഭവ മുന്നേറ്റം, സ്ഥിരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ് നമ്മിൽ കഷ്ടത വരുത്തുമ്പോൾ അല്ലെങ്കിൽ പരിശോധന വരുമ്പോൾ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഗ്രാഫ് മുകളിൽ നിന്ന് താഴോട്ടും താഴോട്ടും മുകളിൽ നിന്നും പോകുന്ന ഒരു വേരിയേഷനുള്ള ഒരു ഗ്രാഫല്ല. പ്രത്യുത എന്താണ്? മുകളിലേക്ക് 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 കയറിക്കൊണ്ടിരിക്കുന്നതായ ഒരു ഗ്രാഫ്. നമ്മുടെ സ്പിരിച്വാലിറ്റിയുടെ ആ ഒരു സ്ഥിരമായി ഗ്രാഫ് ഉയർന്നുയർന്നു പോകുന്ന ഒരു സ്റ്റേജ്. അവിടെ സഹിഷ്ണുത എന്ന് പറയുമ്പോഴത്തേക്ക്, നമ്മുടെ മനസ്സിൽ സഹിഷ്ണുത എന്ന് പറയുമ്പോഴത്തേക്ക് സഹിക്കാനുള്ള കഴിവെന്നാണ് നമ്മുടെ മനസ്സിൽ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ വാക്കിൻ്റെ പ്രശ്നം. കഷ്ടത വരുമ്പോഴത്തേക്ക് അത് സഹിക്കാനുള്ള കഴിവുകൾ നമുക്ക് കിട്ടുന്നു, അത്രേ നമുക്ക് വരുന്നുള്ളൂ. Just an ability to bear എന്നാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അല്ല, of course it is the ability to bear, but അതിനേക്കാളും കുറെ കൂടെ കൂടുതലായിട്ട് it is an ability to turn them into a greatness or greater glory. നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടങ്ങളെ ഒരു മഹനീയ തേജസ്സിലേക്ക് അല്ലെങ്കിൽ മഹനീയ അനുഭവത്തിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകുവാനുള്ള സ്പെഷ്യൽ എബിലിറ്റിയാണ് കഷ്ടതയിലൂടെ നമ്മളെ കടത്തിവിടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ആ ഗ്ലോറി നമുക്ക് ലഭിക്കുന്നത് പുറത്തുനിന്ന് എവിടുന്നെങ്കിലും വാങ്ങിക്കുകയല്ല, പിന്നെന്താണ്? അവൻ്റെ തേജസ്സാണ്. അതുകൊണ്ട് നമ്മൾ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് ഒരു ഗ്രാജുവലായിട്ട്, അതാണല്ലോ നമ്മുടെ ഗ്രോത്തിനെ കുറിച്ച് പറയുമ്പോൾ തേജസ്സിന്മേൽ തേജസ്, ഒരു ഗ്രാജുവലായിട്ടുള്ള ഒരു വളർച്ച, നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി ഒരു ഇൻഹെറിറ്റൻസ് ഉണ്ട്. ആ ഇൻഹെറിറ്റൻസിലേക്കുള്ള യാത്രയിൽ നമ്മളെ ദൈവത്തോട് കുറെ കൂടെ അടുപ്പിച്ച് കുറെ കൂടെ അടുപ്പിച്ച് കുറെ കൂടെ അടുപ്പിച്ച് മുകളിലേക്ക് കയറ്റിക്കൊണ്ടു പോകുന്ന അതിനുവേണ്ടി ദൈവം നമ്മുടെ ജീവിതത്തിൽ വെച്ചിരിക്കുന്നതാണ് ഈ പ്രതിസന്ധികൾ, ഈ കഷ്ടങ്ങൾ, അവനോട് കുറെ കൂടെ അടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ welcome ചെയ്യണം. ഞാൻ രാവിലെ പറഞ്ഞ വാചകം നിങ്ങൾ ഓർക്കണം. JB Philips പറഞ്ഞ അതിൻ്റെ ഒരു പാരഫ്രൈസ് വേർഷനാണ്, do not consider it as intruders, rather welcome them as friends sent by God. നിങ്ങളതിനെ ഒരു നുഴഞ്ഞുകയറ്റക്കാരൻ എന്ന നിലയിൽ കണക്കാക്കരുത്, പ്രത്യുത നിങ്ങളെ സഹായിക്കാനായിട്ട് ദൈവം അയച്ചിരിക്കുന്ന സുഹൃത്തുക്കൾ എന്ന നിലയിൽ വേണം പല തരത്തിലുള്ള പരിശോധനകൾ, കഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, all kind of trials and troubles, when all these things comes to your life, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് ഇരച്ച് കയറി വരുമ്പോൾ, കാരണം എന്താണ്? നമ്മളെ ഈ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഗ്രേറ്റർ ഗ്ലോറിയിലേക്ക്, ആ മഹനീയമായ തേജസ്സിൻ്റെ അവസ്ഥയിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുവാൻ ദൈവം നൽകിയിരിക്കുന്ന സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അല്ലാതെ നമ്മളെ താഴെയിട്ട് ചതച്ച് കളയുവാനുള്ള ഒരു സ്റ്റാമ്പിംഗ് സ്റ്റോൺ അല്ല, പ്രത്യുത ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണ്. സ്റ്റെപ്പിംഗ് സ്റ്റോൺ ഉയരത്തിലേക്ക് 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 പോകാൻ. അങ്ങനെ കഷ്ടത സഹിഷ്ണുതയെയും, സഹിഷ്ണുത എന്ന് പറയുമ്പോഴത്തേക്ക് സഹിക്കാനുള്ള കഴിവ് മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞു, നമ്മളത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്താണ് ഈ കഷ്ടത അല്ലെങ്കിൽ ഈ പരിശോധന നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരുന്നതെന്ന് അറിയുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്. കഷ്ടത സഹിഷ്ണുതയെയും, സഹിഷ്ണുത സിദ്ധതയെയും, സിദ്ധത സിദ്ധത എന്ന് പറയുമ്പോൾ അവിടെയും ഈ വാക്കിനൊരു പ്രശ്നമുണ്ട്. സിദ്ധ, ഓക്കെ, ഞാൻ അത് മനസ്സിലാക്കാൻ ഈ പൗലോസിൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടതയെ അവൻ എങ്ങനെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് പറയുന്നത് 2 കൊരിന്ത്യരുടെ ലേഖനത്തിൽ പറയുന്ന ഒരു ഭാഗം ഞാനൊന്ന് വായിക്കാം. 2 Corinthians chapter 12 12-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, പ്രശംസിക്കുന്നതിനാൽ പ്രയോജനമില്ല എങ്കിലും അത് ആവശ്യമായിരിക്കുന്നു. ഞാൻ കർത്താവിൻ്റെ ദർശനങ്ങളെയും വെളിപ്പാടുകളെയും കുറിച്ച് പറവാൻ പോകുന്നു. ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു. അവൻ 14 സംവത്സരം മുമ്പേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു. മനുഷ്യൻ ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ കേട്ടു എന്ന് ഞാൻ അറിയുന്നു. അവനെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും, എന്നെക്കുറിച്ചോ എൻ്റെ ബലഹീനതകളിലല്ലാതെ ഞാൻ പ്രശംസിക്കുകയില്ല. അവന് വെളിപ്പാട് കിട്ടി ഒരു പരിധി വരെ. എപ്പോഴാണ് ഇത് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ചില ആളുകൾ പറയുന്നത് കല്ലെറിഞ്ഞ് അവനെ ആളുകൾ എന്താണ് അവൻ മരിച്ചു എന്ന് വെച്ച് ഇട്ടേച്ചു പോയതായ സന്ദർഭത്തിൽ അവനൊരു ട്രാൻസിൽ എന്താണ് സ്വർഗീയമായ അനുഭവത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, എനിക്കറിയില്ല. പക്ഷേ അവിടെ അവൻ പറയുന്നത് ഞാൻ ശരീരത്തോടാണോ ശരീരം കൂടാതെയാണോ പോയെന്നറിയത്തില്ല, പക്ഷേ ഞാൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. അവൻ അവിടെ പറഞ്ഞുകൂടാത്ത ഉച്ചരിച്ചുകൂടാത്ത വാക്കുകളെ കേട്ടു. ഉച്ചരിച്ചുകൂടാത്ത വാക്കുകൾ എന്ന് പറയും, ഉച്ചരിക്കാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ കേട്ടു. ശരിക്കും അവിടെ പറയുന്ന കാര്യത്തിൻ്റെ അർത്ഥം അവിടെ എന്താണ് അവൻ കണ്ടത് എന്നുള്ളത് ലോകത്തോട് പറഞ്ഞുകൂടാത്ത, അത്രയേ ഉള്ള ഇവിടുത്തെ അർത്ഥം. അല്ലാതെ അതായത് അവനൊരു സ്വർഗീയ ദർശനം ഉണ്ടായി, പക്ഷേ ആ സ്വർഗീയ ദർശനം ഉണ്ടായത് ലോകത്തിൽ ചെന്നിട്ട് ആ സ്വർഗത്തിൽ എന്തൊക്കെ കണ്ടു എന്നുള്ളത് പറയാൻ ദൈവം അവനെ അനുവദിച്ചില്ല. ഇവിടെ ചിലരുണ്ട്, ഞാൻ സ്വർഗത്തിൽ പോയി, അവിടെ പോയി അത് കണ്ടു ഇത് കണ്ടു, നരകത്തിൽ പോയി അവിടുത്തെ അറ കണ്ടു, സ്വർഗത്തിൽ ചെന്ന പിന്നാലെ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതുന്ന ആൾക്കാരുണ്ട്. വാസ്തവത്തിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു സ്വർഗീയ ദർശനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ലല്ലോ, എനിക്കറിയത്തില്ല, വെറുതെ പറയുന്നതാണോ, ചിലപ്പോൾ അല്ലായിരിക്കും, ചിലപ്പോൾ ട്രാൻസ് എന്തെങ്കിലും ഉണ്ടായി കാണുമായിരിക്കും, ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ പോലും വേദപുസ്തക പ്രകാരം സ്വർഗത്തിൽ പോയ കാര്യവും നരകത്തിൽ പോയ കാര്യവും മനുഷ്യനോട് പറയാൻ പാടില്ലെന്നാണ് പോൾ പറയുന്നത്. ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ പറയും, ബ്രദറെ അത് മുഖേന എത്രയോ പേര് വിശ്വാസത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ വിശ്വാസത്തിൽ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. സ്വർഗത്തിൻ്റെ ഒരു ദർശനമൊക്കെ തന്ന്, അല്ലെങ്കിൽ സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാരും വിശ്വാസത്തിലേക്ക് വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ധനവാന്റെയും ലാസറിൻ്റെയും സ്റ്റോറി പറയുമ്പോഴത്തേക്ക് ധനവാൻ അബ്രഹാമിനോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, ലാസറിനെ ഇങ്ങോട്ടൊന്ന് അയക്ക്, ഇങ്ങോട്ട് അയക്കാൻ പറ്റത്തില്ലെങ്കിൽ അവനെ നാട്ടിലേക്കെങ്കിലും അയക്ക്, എൻ്റെ സഹോദരന്മാരവിടെ ഉണ്ട്. ഉടനെ അബ്രഹാം എന്താ പറയുന്നത്? അവർക്ക് they have Moses and prophets എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേദോസം ഉണ്ടെന്ന്. അതാണ് മോസസ് ആൻഡ് പ്രോഫറ്റ്സ് എന്ന് പറയുന്നത്. അവർക്ക് മോശയും പ്രവാചകന്മാരുണ്ട്. ഓ, അവന്മാർ വേദോസം ഒന്നും വായിച്ച് മനസ്സിലാക്കത്തില്ല. സ്വർഗത്തിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി ചെന്ന് പറയുകയാണെങ്കിൽ അവർ വിശ്വസിക്കും. അബ്രഹാം എന്നാ പറയുന്നത്? എന്നാൽ പിന്നെ വിശ്വസിപ്പിക്കാനായിട്ട് ഇവനെ അങ്ങോട്ട് പറഞ്ഞു വിടാവുന്നതാണ്. അല്ല, എന്താ പറയുന്നത്? മോശയും പ്രവാചകന്മാരും വായിച്ച് മനസ്സിലാക്കാത്തവൻ സ്വർഗത്തിൽ നിന്ന് ഒരുത്തൻ ചെന്ന് പറഞ്ഞ് വിശ്വസിക്കേണ്ടെന്നാണ്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. വിശ്വാസത്തിന് ആധാരം ദൈവത്തിൻ്റെ വചനമാണെന്ന് വേദപുസ്തകം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
വിശ്വാസത്തിന് ആധാരം ദർശനങ്ങളാകരുത്. ഇപ്പം ചില ആളുകൾ ഇപ്പം ഈ പുസ്തകം എഴുതുന്നവർ പോലും ദൈവം എനിക്ക് ഇന്നലെ വെളിപ്പെടുത്തിയാണെന്ന് പറഞ്ഞോണ്ട് പുസ്തകം എഴുതുന്നത്. വെറുതെയാ, ഏതോ സായിപ്പ് എഴുതിയത് കോപ്പി അടിച്ചതാ. അതൊന്നും ഇവിടെയുള്ള പാവങ്ങൾ വായിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ എവിടെ നിന്നെങ്കിലും തപ്പിപ്പിടിച്ച് വായിച്ചു കഴിഞ്ഞിട്ട് പറയുമ്പോഴാ അറിയുന്നത്, അല്ലേ? ഇന്നലെ വെളിപ്പെടുത്തിയതാണെന്ന് പറഞ്ഞുകൊണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ സ്പെഷ്യൽ വെളിപ്പാടുകൾ ദൈവം ആർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അങ്ങനെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരും ദൈവമായിട്ടുള്ള കാര്യം, അത് പുസ്തകമാക്കാനും ദൈവം ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്ക് കയറി ഈ കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒത്തിരി പേരിറങ്ങിയിട്ടുണ്ട് ദൈവം എനിക്ക് നൽകിയതായ വെളിപ്പാടുകൾ എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകം എഴുതിക്കൊണ്ട്. That is totally wrong. അതിൻ്റെ പുറകെ നിങ്ങൾ പോകരുത്. അതിൻ്റെ പുറകെ നിങ്ങൾ പോകരുത്. ദൈവിക വെളിപ്പാടുകൾ വേദപുസ്തകത്തിൽ തന്നിട്ടുണ്ട്. ആ വേദപുസ്തകത്തിൽ തന്നിട്ടുള്ള വെളിപ്പാട് അനുസരിച്ച് പോയാൽ മതി. അല്ലാതെ ഏതെങ്കിലും മനുഷ്യർക്ക് ഉറങ്ങിക്കിടന്നപ്പോൾ കണ്ട പേക്കിനാ വല്ലതും എഴുതി വെച്ചിട്ട് അത് ദൈവം തന്ന ദർശനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെ പറഞ്ഞുകൊണ്ടൊരാൾ പുസ്തകം തുടങ്ങിയാൽ തന്നെ നിങ്ങളത് നിർത്തിയേക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടൊരാൾ അതൊരു കൾട്ടാണ്. അതിൻ്റെ പുറകെ നിങ്ങൾ പോകരുത് പ്ലീസ്. അങ്ങനെ ഒത്തിരി പേർ ഇറങ്ങുന്നുണ്ട്. ഇപ്പം മലയാളത്തിലും ഇറങ്ങുന്നുണ്ട്. നേരത്തെയൊക്കെ സായിപ്പുമാർക്കേ ഉണ്ടായിരുന്നുള്ളൂ ഈ സോക്കേട്. ഇപ്പം ഈ മലയാളികൾക്കും ഈ സോക്കേട് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് മാത്രം ദൈവം വെളിപ്പെടുത്തി, അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെയുള്ള എക്സ്ക്ലൂസീവിസം ഒന്നും ദൈവത്തിനില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് മാത്രമായിട്ട്, സാജുവിന് മാത്രമായിട്ട് ലോകത്തിൽ സാജുവിന് മാത്രം വെളിപ്പെടുത്തിയ കാര്യങ്ങളൊന്നുമില്ല. എന്നെപ്പോലെ നൂറുകണക്കിന് ആളുകൾ എവിടെയെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം മനസ്സിലാക്കിയിട്ടുള്ള ഒത്തിരി കാര്യമുണ്ടായിരിക്കും, അതെനിക്ക് വെളിപ്പാടുമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം ലോകത്തിൽ വേറെ ആർക്കും ഇതൊന്നും വെളിപ്പെടുത്തിയിട്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം. ഓക്കെ, അതുകൊണ്ട് അങ്ങനെയുള്ള പുസ്തകങ്ങൾ നിങ്ങളെ വഞ്ചിക്കരുത്. അങ്ങനെയുള്ള പുസ്തകങ്ങളുടെ പുറകെ പോകരുത്. അങ്ങനെയുള്ള സാക്ഷ്യങ്ങളുടെ പുറകെ പോകരുത്. അങ്ങനെയുള്ളവരെ വിളിച്ച് ആദരിച്ച് കാശും കൊടുത്ത് വിടുകയും വരുത്. അങ്ങനെ എത്രയോ എത്ര കളിപ്പിക്കപ്പെട്ടാലും പിന്നെ നമ്മൾ പഠിക്കത്തില്ല. അതാണ് നമ്മളൊരു പ്രശ്നം എന്ന് പറയുന്നത്.